അക്ഷരം തൊട്ടു തുടങ്ങാം നമുക്കൊരേ ആകാശം വീണു കിട്ടാൻ. ഇന്നലെയോളം കണ്ട കിനാവുകൾ ഈ ജന്മം തന്നെ മാറ്റാം, ഈ ജന്മം തന്നെ മാറ്റാം. അക്ഷരം തൊട്ടു തുടങ്ങാം നമുക്കൊരേ ആകാശം വീണു കിട്ടാൻ. ഏതു കുലം ജാതി ഭാഷയെന്നോർക്കാതെ ഐക്യമത്യത്തിൻ നടുവിൽ, ഏതു കുലം ജാതി ഭാഷയെന്നോർക്കാതെ ഐക്യമത്യത്തിൻ നടുവിൽ ഒന്നായി മാനവരെത്തുന്നതും കാത്ത് ഓണവില്ലെന്നും മുഴങ്ങും, ഒരോണവില്ലെന്നും മുഴങ്ങും. അക്ഷരം തൊട്ടു തുടങ്ങാം നമുക്കൊരേ ആകാശം വീണു കിട്ടാൻ. ഔദാര്യമല്ലാർക്കും ഭൂവിലെ ജീവിതം അമ്മ നൽകുന്ന സമ്മാനം. ഔദാര്യമല്ലാർക്കും ഭൂവിലെ ജീവിതം അമ്മ നൽകുന്ന സമ്മാനം. അമ്മയെ നമ്മളെ ഭൂമിയെ സ്നേഹിച്ചാൽ ആകാശമുള്ളിൽ തെളിയും, ആകാശമുള്ളിൽ തെളിയും. അക്ഷരം തൊട്ടു തുടങ്ങാം നമുക്കൊരേ ആകാശം വീണ് കിട്ടാൻ.